നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ദക്ഷിണേന്ത്യയുമായി ബന്ധപ്പെട്ട് വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. തെക്കേ ഇന്ത്യയും കാവി അണിയും, ചുവന്ന ഇടനാഴികൾ കാവിയാകും. ചുവന്ന സ്ഥലമേതാ എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമ്മുടെ കേരളമൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും അതൊന്നും തന്നെ സമ്മതിക്കില്ല. കാരണം അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയാണ്. പ്രത്യേകിച്ച് ഒരു ഉത്തരേന്ത്യൻ പാർട്ടിയൊക്കെ ആയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയെ നമ്മുടെ മാധ്യമങ്ങൾ എന്നും തന്നെ വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ജൂൺ നാലിന് വളരെ വ്യക്തമായിട്ട് ദക്ഷിണേന്ത്യ കീഴടക്കുമെന്ന് narendra modi മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഇതൊക്കെ വിളിച്ചു പറഞ്ഞത് വെറുതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുള്ളതല്ല, കൃത്യമായിട്ടുള്ള കണക്കുകൾ സഹിതമാണ്. ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് വാർത്തകളും വരുന്നുണ്ട്. ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിൽ ദക്ഷിണേന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലെയും ഓരോ ഉദാഹരണങ്ങൾ വെച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എന്നിട്ട് നിങ്ങൾ സുബോധത്തോടു കൂടിയിട്ടൊന്ന് വിലയിരുത്തൂ, ഭാരതീയ ജനതാ പാർട്ടിക്ക് ദക്ഷിണേന്ത്യയിൽ മുന്നേറ്റമുണ്ടാവുമോ മുന്നേറ്റമുണ്ടാവില്ലേ എന്നൊക്കെ. നമുക്ക് ആദ്യം തന്നെ തെലുങ്കാന എടുക്കാം. തെലുങ്കാനയിൽ എന്താണ് അവസ്ഥ മുന്നോട്ട് പോകുന്നത്? കോൺഗ്രസ് ആണ് നിലവിൽ അവിടെ ഭരിക്കുന്നത്. ഈ അടുത്ത് ഇലക്ഷൻ നടന്നതാണ്. അപ്പൊ ആ ഒരു സ്ഥലത്ത് പ്രധാനപ്പെട്ട പ്രതിപക്ഷം എന്ന് പറയുന്നത് ബി ആർ എസ് ആണ്. എന്നാൽ ബി ആർ എസിന് ഭരണമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രതിപക്ഷത്താണ്, അധികാരം നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ വലിയ രീതിയിലൊരു പ്രചരണം പോലും തെലുങ്കാനയിൽ അവര് നടത്തുന്നില്ല. എന്നാൽ ഇവിടെ ആ ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക് തെലുങ്കാനയിൽ ഭാരതീയ ജനതാ പാർട്ടി ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായിട്ടും രാജ്യത്ത് നടക്കുന്ന ലോക്സഭാ ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ ബി ആർ എസിന് അവിടെ പ്രത്യേകിച്ചൊരു പ്രസക്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ കോൺഗ്രസ് ഭരണമൊക്കെ തുടങ്ങി അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉള്ളത് കൊണ്ടും തെലുങ്കാനയിൽ ഭാരതീയ ജനതാ പാർട്ടി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് തന്നെയാണ് രാജ്യത്തെ സകല രാഷ്ട്രീയ നിരീക്ഷകരും മുന്നോട്ട് വെക്കുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം ഈ തെലുങ്കാനയിൽ എത്രത്തോളം ശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത് ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലം തന്നെ എടുത്തു നോക്കിയാൽ മതി. അവിടെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് അസദുദ്ദീൻ ഉവൈസിയാണ് മത്സരിക്കുന്നത്. ലക്ഷക്കണക്കിന് വോട്ട് ഭൂരിപക്ഷത്തിന് വിജയിക്കുന്നൊരു സീറ്റില് ക്ഷേത്രങ്ങളിൽ പോയിട്ട് പോലും ഈ അസദുദ്ദീൻ ഉവൈസി വോട്ട് ചോദിക്കുന്ന ഒരു ഘട്ടം ഇത്തവണത്തെ ഇലക്ഷനിൽ വന്നിട്ടുണ്ട്. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അതിശക്തിയായിട്ടുള്ള കൊമ്പല്ല മാധവിലത എന്ന സ്ഥാനാർത്ഥിയുടെ വളരെ മികച്ച മികവ് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ പോലും വലിയ കനത്ത വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഹൈദരാബാദിൽ നിന്ന് പോലും വരുന്ന വാർത്തകൾ. അപ്പൊ സ്വാഭാവികമാണ് തെലങ്കാന മണ്ഡലത്തിലൊക്കെ തന്നെ, തെലങ്കാന സംസ്ഥാനത്തൊക്കെ തന്നെ വലിയ മത്സരമാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെക്കുന്നത് എന്ന്. ഇനി അതേപോലെ തന്നെ ആന്ധ്രാപ്രദേശ് നമുക്കൊന്ന് എടുത്ത് ചർച്ച ചെയ്യാം. നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ജഗൻമോഹൻ റെഡ്ഡിക്ക് ഒരു എതിരാളികൾ പോലുമില്ല എന്ന തരത്തിലായിരുന്നു ഒരു ആറു മാസം മുമ്പ് വരെ വലിയ ചർച്ചകളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ സമയത്തിപ്പോ അവിടെ വളരെ വ്യക്തമായിട്ട് ഭാരതീയ ജനതക്ക് മുന്നേറ്റമുണ്ട്. ശക്തമായ മത്സരം എന്ന രീതിയിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ പോലും വിളിച്ചു പറയേണ്ട ഒരു ഗതി എത്തിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അവിടെയുള്ള പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിനെയും അതേപോലെ തന്നെ പവൻ കല്യാണിന്റെയൊക്കെ പാർട്ടിയും ഈ ഭാരതീയ ജനതാ പാർട്ടിയും ഒക്കെ ഒപ്പം നിന്നുകൊണ്ട് എൻ ഡി എ സഖ്യമാണ് അവിടെ ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നത്. അവിടെ പത്തൊൻപതോളം സീറ്റുകൾ പിടിക്കുമെന്ന് അമിത്ഷാ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് പ്രതിപക്ഷത്തുള്ള സകല പാർട്ടികളും ഒരുമിച്ചാണ് ആന്ധ്രാപ്രദേശിൽ ഭാരതീയ ജനതാ പാർട്ടി പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ജഗൻമോഹൻ റെഡ്ഡി മൂലയിലേക്ക് ഒതുങ്ങുമെന്ന് തന്നെയാണ് വാർത്തകളൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കർണാടക സംസ്ഥാനം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഈ കർണാടകയിലൊക്കെ ഇപ്പൊ വലിയ പ്രതീക്ഷയൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ കർണാടകയിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് ഇലക്ഷനിലൊക്കെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ശക്തമായ മുന്നേറ്റം ഉണ്ടായിട്ടുള്ളൊരു സ്റ്റേറ്റ് ആണ്. ഇത്തവണ അവിടെ വലിയ ആവേശത്തിലായി ഇന്ത്യ മുന്നണി. എന്നാൽ യഥാർത്ഥത്തിൽ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പൊ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഞാനിവിടെ വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവിന് അവിടെയുള്ള ഡി കെ ശിവകുമാർ, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ഡി കെ ശിവകുമാർ നൂറ് കോടി രൂപ ഓഫർ കൊടുത്തിട്ടുണ്ട് ദേവരാജ് ഗൗഡ എന്ന് പറഞ്ഞ B J P നേതാവിന്. എന്തിനാ ഈ ഒരു ഓഫർ കൊടുത്തിട്ടുള്ളത്? Narendra modi ക്കെതിരെ എന്തെങ്കിലും, അതായത് അപകീർത്തികരമായിട്ട് എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടിയിട്ട് അതിന് അഞ്ചു കോടി രൂപ അഡ്വാൻസ് വരെ കൊടുത്തു എന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് മാധ്യമങ്ങളോടൊക്കെ തന്നെ പറഞ്ഞു. നമ്മുടെ രാജ്യത്തെ സകല ദേശീയ മാധ്യമങ്ങളിൽ വാർത്തയും വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഇത്തര ഇത്തരം ഗതികെട്ടൊരവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ കർണാടകയിൽ കോൺഗ്രസ് നിൽക്കുന്നത്. മോദിക്കെതിരെ എന്തെങ്കിലും പറയുന്നവർക്ക് നൂറ് കോടിയൊക്കെ ഓഫർ ചെയ്യുന്നൊരു ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അവിടെയാണ് കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്ക് ശക്തമായ മുന്നേറ്റം ഉണ്ടാവുമെന്നൊക്കെ യാതൊരു ഉളുപ്പുമില്ലാതെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് തമിഴ്നാട്ടിലേക്ക് നോക്കാം. തമിഴ്നാട്ടിൽ എന്തായിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്? ഒന്നുമില്ലാത്തിരുന്ന ഒരു സ്റ്റേറ്റ് ആയിരുന്നു തമിഴ്നാട് എന്ന് പറയുന്നത്. ആ തമിഴ്നാടിൽ ശക്തമായിട്ടുള്ളൊരു നേതൃത്വത്തെ ഉയർത്തി കാണിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള റാലികളും വലിയ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചപ്പോൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ പോലും പറഞ്ഞു ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ കുറച്ച് ആളുകളൊക്കെ തന്നെ ഉണ്ടാവൂ എന്ന തരത്തിൽ. എന്നാൽ യഥാർത്ഥത്തില് ഈ ഒരു അവിടെ ഉള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവായിട്ട് ഉയർന്നിട്ടുള്ള അണ്ണാമലൈ കോയമ്പത്തൂർ ഇലക്ഷനിൽ മത്സര രംഗത്തോടു കൂടിയിട്ട് ഇറങ്ങിയ സമയത്താണ് അവിടെ എത്രത്തോളം ശക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി വളർന്നു എന്നുള്ളത് ഉദാഹരണ സമ അതായത് ഉദാഹരണ സഹിതം നമ്മളൊക്കെ തന്നെ തിരിച്ചറിയുന്നത്. കാരണം ഈ കോയമ്പത്തൂർ സീറ്റ് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് സി പി എം സിറ്റിംഗ് സീറ്റുള്ളതാണ്. ആ സിറ്റിംഗ് സീറ്റിലുള്ള M P C P M M പിയോട് അവിടെ നിന്ന് മാറാൻ പറഞ്ഞുകൊണ്ട് ഡി എം കെ നേരിട്ട് തന്നെ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. എം കെ സ്റ്റാലിന്റെ മകന് തന്നെ ആ മണ്ഡലത്തിന്റെ മുഴുവൻ സമയ ചാർജ് കൊടുക്കുന്നു. അതായത് അണ്ണാമലക്കെതിരെ ശക്തമായ ഒരു മത്സരത്തിന് ഡി എം കെ ഇറങ്ങുന്നതോട് കൂടിയിട്ട് സുബോധമുള്ളവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു, തമിഴ്നാട്ടിൽ കൃത്യമായിട്ടുള്ളൊരു ഓളം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞു. തമിഴ്നാട്ടിലും ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാവുമെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇനി നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ വളരെ വ്യക്തമല്ലേ, തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ, ആറ്റിങ്ങൽ, പത്തനംതിട്ട വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം തന്നെയല്ലേ ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെയുള്ള ഇടതു വലത് സ്ഥാനാർത്ഥികളുടെ അടുത്തു പോയാൽ അവരുടെ നെഞ്ചെടുപ്പ് ഇന്നും അവസാനിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കനത്ത വെല്ലുവിളി തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വളരെ കൃത്യമായിട്ട് തന്നെ കേരളത്തിലും ഉണ്ടാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ദക്ഷിണേന്ത്യയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് മുന്നേറ്റമുണ്ടാവുമെന്ന് narendra modi ഒരു സ്ഥലത്ത് നിന്ന് വെറുതെ വിളിച്ചു പറയുകയല്ല. അദ്ദേഹം ഒന്നുമില്ലാത്ത തമിഴ്നാട്ടിൽ പോലും നിരന്തരം വന്നുകൊണ്ട് നിരന്തരം ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ട്, അതായത് യുദ്ധം നയിക്കുന്നത് അദ്ദേഹം മുന്നിൽ നിന്നുകൊണ്ട് തന്നെയാ. ഈ പോരാട്ടം ശക്തമായിട്ട് മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് അദ്ദേഹം വിളിച്ചു പറയുന്നത് ദക്ഷിണേന്ത്യയിൽ ശക്തമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാവുമെന്നല്ലാതെ ഏതെങ്കിലും മൂലയിൽ ഇരുന്നിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ടൂറടിച്ചിട്ടോ അല്ലെങ്കിൽ ആ ഒരു തരത്തിലല്ല പറയുന്നത്.
മറിച്ച് വർഷ അതായത് മാസങ്ങളോളമായിട്ട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ദക്ഷിണേന്ത്യയിൽ നിരന്തരം വന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് narendra modi വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്, ദക്ഷിണേന്ത്യയിൽ ശക്തമായിട്ടുള്ള മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാവുമെന്ന്. ഇതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും ചർച്ച ചെയ്തോളൂ. അത് ജൂൺ നാല് വരെ സാധിക്കൂ. അപ്പൊ പരമാവധി അങ്ങ് ജൂൺ നാലിന് മുമ്പായിട്ട് തന്നെ അങ്ങ് ചർച്ച ചെയ്തോളണം. കാരണം ജൂൺ നാല് വന്നു കഴിഞ്ഞാൽ narendra modi പറഞ്ഞത് തന്നെയാണ് യാഥാർത്ഥ്യമെന്ന് നമ്മുടെ ഭാരതം തിരിച്ചറിയും.